ഈ പൃഥ്വിയായിട്ടുള്ള വൈബ് നിങ്ങളുടെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഭയങ്കര
ആള് പ്രൊഫഷണൽ ആണെന്നൊക്കെ പറഞ്ഞിങ്ങനെ സെറ്റ് ചെയ്യുന്നുള്ളൊരു ധാരണ ഉണ്ടല്ലോ എല്ലാവർക്കും.
ഒട്ടും പ്രൊഫഷണൽ കേട്ടതൊക്കെ പറ്റാതെ. അപ്പൊ എനിക്ക് കാണാം, ഞാൻ ഈ ഇരിക്കുമ്പോ കുറെ ആർട്ടിസ്റ്റുകൾ ഒരുമിച്ച് കസേര ഇട്ട് വർത്താനം പറച്ചിലും ചിരിയും കളി. അപ്പൊ ഞാൻ ആലോചിക്കുന്നു, പക്ഷെ ഇതൊരു സെറ്റിൽ കണ്ടിട്ട് എത്ര വർഷമായെന്നുള്ളു. അപ്പൊ അതെനിക്കൊരു ഭയങ്കര സന്തോഷമുള്ള കാര്യമായിട്ട് തോന്നി. ഞാൻ ഓൾഡ് ജനറേഷൻ ആയതുകൊണ്ട് ഞാൻ വന്ന സമയത്ത് കാരവൻസ് ഒന്നും ഇല്ലല്ലോ. ഞാൻ വന്ന സമയത്ത് മോണിറ്റർ ഇല്ല, ഡിജിറ്റൽ ക്യാമറ ഒന്നും ഇല്ല. ഏതോ 15 വയസ്സായാളെ പോലെ.
ഈ കോമഡി സിനിമകൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് വലിയ കോമഡികൾ ഉണ്ടാവാറില്ല.
ഇപ്പോഴും മലയാളത്തില് ലാലേട്ടനെ മമ്മൂക്കയെ പോലുള്ള ലെജൻസ് ഒക്കെ അഭിനയിക്കുന്നത് കൊണ്ട് മാത്രമാണ് എന്നെയൊക്കെ ഇപ്പോഴും യങ്ങർ ജനറേഷൻ ആയിട്ട് കാണുന്നത്, അല്ലെ? അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ അഭിനയിച്ചു തുടങ്ങിയിട്ട് 20 വർഷത്തിൽ കൂടുതലായി.
നേരത്തെ പറഞ്ഞു.
ക്ലാസ്മേറ്റ്സ് ഒക്കെ ആയിരിക്കാം ചിലപ്പോ അവസാനമായിട്ട് നമ്മൾ അങ്ങനെ ഒരു സാധനമൊക്കെ എൻജോയ് ചെയ്തത്.
ഇത്രയും സ്റ്റാർ കാസ്റ്റ് ഉള്ള ഒരു ചിത്രമാണല്ലോ അത്. നിങ്ങൾക്ക് എത്രത്തോളം ആ സെറ്റിൽ ഒരു വൈബ്രൻസി എത്രത്തോളം ഉണ്ടായിരുന്നു? എല്ലാവർക്കും അറിയാവുന്ന ക്വസ്റ്റ്യൻ.
കൊള്ളാം, കൊള്ളായിരുന്നു.
ഒറ്റ വാക്കിലേ ഉള്ളൂ.
ഇതല്ലേ എല്ലാരും ഉള്ളതുകൊണ്ട് തന്നെ നമുക്കൊരു
ഈ ഇപ്പൊ തെങ്കാശി പട്ടണം, ഈ പറഞ്ഞ പോലെ വെട്ടം, അങ്ങനത്തെ ചിത്രങ്ങളിലും ഇപ്പൊ മലയാളത്തില് ഇച്ചിരി കൂടെ സീരിയസ് ആയിട്ടാണല്ലോ സിനിമകളെ സമീപിക്കുക. അപ്പൊ അതിൽ നിന്നൊക്കെ മാറി ഇപ്പൊ ഫുൾ ഓൺ ഒരു എന്റർടൈൻ പാക്ഡ് ആയിട്ടുള്ള ഒരു ചിത്രമായിട്ടാണല്ലോ വന്നിരിക്കുന്നത്. അത് എത്രത്തോളം ഷൂട്ടിംഗ് പ്രോസസ്സിൽ നിങ്ങൾ എൻജോയ് ചെയ്തു?
ജനറലി ഈ കോമഡി സിനിമകൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് വലിയ കോമഡികൾ ഉണ്ടാവാറില്ല. കാരണം നമ്മളിത് റിപ്പീറ്റഡ്ലി ഒരേ കാര്യങ്ങൾ നമ്മൾ റിപ്പീറ്റഡ്ലി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾക്ക് അതിന്റെ കോമഡി നഷ്ടപ്പെട്ടു പോകും. അപ്പോ അത് കറക്റ്റായിട്ട് എക്സിക്യൂട്ട് ചെയ്ത് പുറത്തിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നതാണ് നമ്മൾ ചെയ്യാൻ. അപ്പൊ അത് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അങ്ങനെ ഒരു പ്രാവശ്യം ഫസ്റ്റ് ടേക്ക് സെക്കൻഡ് ടേക്കിനൊക്കെ വരെ ഈ കോമഡി അവിടെ നിൽക്കുള്ളൂ. പിന്നെ ഒരു 5 ടേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് പിന്നെ ചിരിക്കാൻ ആളുണ്ടാവില്ല, നമ്മൾ സെറ്റിൽമെന്റ് ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെ അല്ല, ജനറലി ഈ സിനിമയുടെ ഷൂട്ടിംഗ് പ്രോസസ് ഭയങ്കര ഭയങ്കര ലൈറ്റർ ആയിരുന്നു. അങ്ങനെ ഭയങ്കര സ്ട്രെസ്ഡ് ആയിട്ടോ ഭയങ്കര എന്താ പറയാ ടെൻഷനോടോ കൂടിയോ അങ്ങനെയുള്ള ഒരു പ്രോസസ് ആയിരുന്നില്ല. എല്ലാവരും വളരെ എൻജോയ് ചെയ്ത് ഷൂട്ട് ചെയ്യുന്ന പോലത്തെ ഒരു സിനിമയായിരുന്നു. ഭയങ്കര റിലാക്സ്ഡ് ആയിട്ട് ഷൂട്ട് ചെയ്തൊരു സിനിമയായിരുന്നു. അങ്ങനെ ഇപ്പൊ ഈ പറയുന്ന കോമഡികൾക്കെല്ലാം നമ്മളിങ്ങനെ ബാക്ക് ടു ബാക്ക് ചിരിച്ചുകൊണ്ടിരിക്കുക, അങ്ങനെ ഒരു സെറ്റപ്പ് കോമഡി സിനിമകൾ ഷൂട്ട് ചെയ്യുമ്പോൾ ഉണ്ടാവില്ല എന്നാണ് എന്റെ ഒരു തോട്ട്.
ഈ ഇതിന്റെ ക്ലൈമാക്സ് ഒരു 24 ദിവസം, 24 ദിവസമല്ലേ, 24 ദിവസം ഞങ്ങൾ ഗുരുവായൂർ അമ്പലത്തിന്റെ സെറ്റിൽ ഷൂട്ട് ചെയ്തിരുന്നു.
24 വർഷം.
ഞാൻ നേരത്തെ പറഞ്ഞത് ഇതിന്റെ ക്ലൈമാക്സ് എന്ന് പറയുന്ന ഈ സിനിമയിലെ എല്ലാ ആർട്ടിസ്റ്റും ഒരുമിച്ച് ആ സീനിലുണ്ട്. അപ്പൊ ഇവരാരും എനിക്ക് തോന്നുന്നില്ല ഈ കാരവൻസ് ഒക്കെ വരുന്നതിന് മുമ്പുള്ളൊരു മലയാള സിനിമ ഇവർക്കാർക്കും അറിവുണ്ടാവില്ല. എനിക്കുണ്ട്, ഞാൻ ഓൾഡ് ജനറേഷൻ ആയതുകൊണ്ട് ഞാൻ വന്ന സമയത്ത് കാരവൻസ് ഒന്നും ഇല്ലല്ലോ. ഞാൻ വന്ന സമയത്ത് മോണിറ്റർ ഇല്ല, ഡിജിറ്റൽ ക്യാമറ ഒന്നും ഇല്ല. ഏതോ 15 വയസ്സായാളെ പോലെ.
അപ്പൊ ഇതിന്റെ ഞാൻ ജഗദീഷേട്ടനോട് സംസാരിച്ച കാര്യം ഇത്, ഇതിന്റെ ക്ലൈമാക്സ് ഷൂട്ടിംഗ് സമയത്ത് എല്ലാരും സെറ്റിനകത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ ഓരോ ഷോട്ട് കഴിഞ്ഞ് കാരവനിലേക്കൊന്നും പോക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഒരു ദിവസം പെട്ടെന്ന് ഞാൻ നോട്ടീസ് ചെയ്തു, അപ്പൊ കുറെ ആർട്ടിസ്റ്റുകൾ, 10-25 ആർട്ടിസ്റ്റുകൾ കസേരയിട്ട് ഒരുമിച്ചിരുന്ന് പരസ്പരം സംസാരിക്കുന്നത് ഒരു സിനിമാ സെറ്റിൽ ഞാൻ കണ്ടത് കുറെ വർഷങ്ങൾക്ക് ശേഷം.
ഉം.
അടുത്തെങ്ങും ഞാനത് കണ്ടിട്ടില്ല. അപ്പൊ എനിക്കത് പണ്ടത്തെ ചില ഞാൻ ചെയ്ത ചില സിനിമകളുടെ ഒരു ഓർമ്മയിലാണ് എനിക്ക്. നിങ്ങളുകൊണ്ട് ഞാൻ
നമ്മള് ഗെയിം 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 കളിക്കായിരുന്നു.
നമ്മള് കളിക്കായിരുന്നു അവിടെ.
ഗെയിം
എല്ലാരും ഉണ്ട്.
നിന്റെ എന്തൊരു ഗെയിം ഉണ്ടായിരുന്നല്ലോ?
കോടതിയൊക്കെ കളിച്ച്
കോടതി
കോടതി.
കള്ളം കളിച്ച് എന്നുവെച്ചാ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആർട്ടിസ്റ്റിൽ നീലയൊക്കെ
വെള്ളം കളിച്ചു,
ആ
ടേക്ക് അവിടെ ഓക്കെ ആണോ നോക്കാൻ മുട്ടിലൊക്കെ പോലും പോകില്ല. അവരുടെ ഓടി കളിക്കാൻ വരും, ബാക്കി തീർക്കാൻ വരും.
പല പച്ചക്കറി പച്ചക്കറി
പഴം പച്ചക്കറി പൂ.
അപ്പൊ എനിക്ക് കാണാം, ഞാൻ ഈ ഇരിക്കുമ്പോ കുറെ ആർട്ടിസ്റ്റുകൾ ഒരുമിച്ച് കസേരയിട്ട് വർത്താനം പറച്ചിലും ചിരിയും കളി. അപ്പൊ ഞാൻ ആലോചിക്കുന്നു, പക്ഷെ ഇതൊരു സെറ്റിൽ കണ്ടിട്ട് എത്ര വർഷമായെന്നുള്ളു. അപ്പൊ അതെനിക്കൊരു ഭയങ്കര സന്തോഷമുള്ള കാര്യമായിട്ട് തോന്നി. എനിക്കൊക്കെ അത് ഓർമ്മ പണ്ടത്തെ, അതായത് 2000 2002 2003 സമയത്തൊക്കെയാണ്. അതിനുശേഷം പതുക്കെ കാരവൻസും ഒക്കെ വന്നു, സിനിമയുടെ സ്വഭാവം മാറി. ഇത്തരം സിനിമകൾ തന്നെ വളരെ വിരളമായി തുടങ്ങി. പിന്നെ ക്ലാസ്മേറ്റ്സ് ഒക്കെ ആയിരിക്കാം ചിലപ്പോ അവസാനമായിട്ട് നമ്മൾ അങ്ങനെ ഒരു സാധനമൊക്കെ എൻജോയ് ചെയ്തു.
ഉം.
അപ്പൊ അതൊരു റിഫ്രഷിങ് മെമ്മറി ആയിരുന്നു ഈ സിനിമയെ കുറിച്ച്.
ഈ പൃഥ്വിയായിട്ടുള്ള വൈബ് നിങ്ങളുടെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഭയങ്കര
ആളിച്ചിരി പ്രൊഫഷണൽ ആണെന്നൊക്കെ പറഞ്ഞിങ്ങനെ സെറ്റ് ചെയ്യുന്നുള്ളൊരു ധാരണ ഉണ്ടല്ലോ എല്ലാവർക്കും.
പ്രൊഫഷണലൊന്നുമില്ല.
അല്ലേ?
ഒട്ടും പ്രൊഫഷണൽ കേട്ടതൊക്കെ പറ്റാതെ.
ഞാൻ വരുന്നതിന് മുമ്പ് ജാടയാണെന്നൊക്കെ അങ്ങനെ അടിപൊളിയാണ്.
ഉം. അത്രയ്ക്ക് ആടില്ല.
ഏയ് പിന്നെ ഒരു ആർട്ടിസ്റ്റാണ് ചെറിയൊരു ജാട
ആ.
ആവാം.
അതാവാം.
അല്ല, രാജേട്ടനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഉണ്ടാവില്ലായിരിക്കും.
എങ്ങനെ
പക്ഷെ അല്ല, അങ്ങനെയല്ല, ഇപ്പൊ ഇപ്പം പറഞ്ഞ പോലെ ജാട അങ്ങനത്തെ മനസ്സിൽ പോലും ഉണ്ടാവില്ല.
ഞാൻ അതെ. ഉം.
ഇവിടെ നമ്മള് ആൾക്ക് കൊടുക്കുന്ന ഒരു റെസ്പെക്ട് നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു ഇതുകൊണ്ട് നമ്മുടെ ഉള്ളിൽ ഒരു സാധനമുണ്ട്.
അതെ അതെ. നമ്മുടെ കാഴ്ചയുടെ പ്രശ്നമാണ്.
ആ അതാണ് നമ്മള് സത്യം പറഞ്ഞാ ഇനി എന്തായിരിക്കും വിചാരിക്കുക. അല്ല, ഏതെങ്കിലും ടേക്കില് ഞങ്ങൾ ഒരുമിച്ചൊക്കെ നിൽക്കുന്ന ടേക്കില് രാജേട്ടൻ ഇപ്പൊ സാഫിനെ അറിയാതെ ഒന്ന് മോനെ മാറുന്ന പറഞ്ഞാ സാഫ് അന്നത്തെ ദിവസം ഹാപ്പിയാണ്.
ഓക്കെടാ, വെരി ഗുഡ്.
ആ.
എന്നെ തൊട്ടെന്നും പറഞ്ഞു.
പൊസിഷൻ വരെ മാറി
ആ.
നിങ്ങൾ ആരോടെങ്കിലും മാറിയേക്കാൻ പറഞ്ഞോ? ഇല്ല, എന്നോട് പറഞ്ഞു.
ഒരു ഷോട്ടിൽ എന്തോ വഴക്ക് പറഞ്ഞ മറ്റുമാണ്, ദേഷ്യം പിടിച്ച മറ്റുമാണ് രാജേട്ടൻ അറിയാതെ.
ആ.
അത് ഞാനായിട്ടൊരു ഡയലോഗ് ഉണ്ടായെന്നൊക്കെ പറഞ്ഞു.
ആ.
ചവിട്ടുന്നൊരു ഷോട്ടുണ്ട്.
ആ.
അപ്പം എന്നെ അങ്ങനെ തൊട്ടുള്ളൂ.
ആ.
അവസാനം എന്നെ ചവിട്ടുന്നു മറ്റേ മോളെ എന്നെ ചവിട്ട്
ആ.
ആദ്യമായിട്ടാണ് ഒരാൾ ചവിട്ടോണ്ട് അത്ര ഹാപ്പി ആവണത്.
അയ്യോ, ചുമ്മാ തള്ളുകയാണ് ഇതൊക്കെ.
രാജേട്ടൻ ചവിട്ടുന്ന വെച്ചാ ഒരു ചവിട്ടി കിട്ടി, രണ്ട് ചവിട്ടി കിട്ടി.
അവനാ ചവിട്ടിക്കട ചത്താലും കുഴപ്പമില്ല എന്നാ ഇവന്റെ അവസ്ഥ.
പക്ഷേ പ്രശ്നം എന്താ വെച്ചാല് ആർസിക്ക് അപ്പൊ ഒരു ചെവി വന്നൊരു കാര്യം പറഞ്ഞു.
ഓ, ഇനി പ്ലീസ്, ഇനി ഞാൻ പൊട്ടിക്കരയും.
ആർസിക്ക് ചെവി എന്ന് പറഞ്ഞു, എടാ കാലിന് സർജറി കഴിഞ്ഞിരിക്കുകയാണ്, നീ ടേക്ക് പോയാൽ ചിലപ്പോ പ്രശ്നമാകും.
ആ.
കാരണം കഴിഞ്ഞിട്ടേക്ക് ഓക്കെയാണ്, ഇവനാണ് ഓക്കെ ആവാത്തത്. ഇവന് പിന്നെ കിട്ടണം ചവിട്ടി.
ചവിട്ടിട്ട് സ്വിച്ച് സാഫ് എന്താ പറയാ?
അല്ലെ, ഞാൻ ഒരു അബദ്ധം പറ്റിയത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
പുള്ളി കോൺവെർസേഷൻ ഉണ്ടായല്ലോ അതിൽ.
കാരണം ഒരു സീനിൽ ആവശ്യമായിട്ട് ചവിട്ടുന്ന സമയത്ത് എല്ലാവരും ഇങ്ങോട്ട് മാറണം, ഞാൻ അറിയാതെ ഇങ്ങോട്ട് മാറിപ്പോയി.
ആ ഉം ഉം.
അപ്പൊ ആ ഷോട്ട് ഓക്കെ. പിന്നെ ഞാൻ അവിടെയാണ്, അതായത് രാജേട്ടന്റെയും വൈശേട്ടന്റെ ഇടയിലാണ് ഞാൻ നിൽക്കുന്നത്. ഹാപ്പി.
ഹാപ്പിയാണ്.
ഞാൻ പിന്നെ ഒരു 10 ദിവസം ആ സീൻ എടുക്കുന്ന മൊത്തം അവിടെയാണ്. അപ്പൊ
അന്നത്തെ ദിവസം ഉച്ച കഴിഞ്ഞ് വൈകിട്ട് വരെ ഞങ്ങൾ ഫ്രീ ആയിരുന്നു. ഫുൾ ടൈം അതിന്റെ പുറകിലുണ്ടായിരുന്നു.
ഞാനിവരിങ്ങനെ സംസാരിക്കാൻ ഞാൻ കുറച്ച്
അതെ അല്ലേ?
അതാണ് പറയുന്നത്.
ഇനി ആരും കേൾക്കില്ല.
അത് പറഞ്ഞപ്പോഴേ ഈ ടോവിനെ അടക്കം ഞങ്ങൾക്ക് ലൂസിഫർ ഇതിന്റെ എമ്പുരാന്റെ സ്ക്രിപ്റ്റ് കൊണ്ട് തരാന്നൊക്കെ പറയുന്നുണ്ടോ?
ആ
ആ
അത് നിങ്ങൾ വിശ്വസിച്ചില്ലേ?
വരട്ടെ, അവന് തന്നെ അവന് തരട്ടെ,
അല്ല, ഞങ്ങൾക്ക് കൊണ്ട് തരാൻ മീഡിയാസിന് ഇങ്ങനെ ഒരുമിച്ചിരുന്ന് വായിക്കാം. ഞങ്ങൾ എന്താ അതിനെ കുറിച്ച് ചോദിച്ചാലും പുള്ളി പറയുന്ന സ്ക്രിപ്റ്റ് കൊണ്ട് തരാന്ന് പറയും.
വായിച്ചോളൂ. അങ്ങനെ വലിയ ഞെട്ടിക്കുന്ന പുതുമയുള്ള സ്ക്രിപ്റ്റല്ല
ചെറിയ പടം.
അല്ല. അയ്യോ അതിന്റെ സ്ക്രിപ്റ്റ് വായിച്ചാ നമ്മള്,
നിങ്ങളെത്ര എന്താ ഹൈപ്പ് കുറയ്ക്കാൻ ശ്രമിച്ചാലും ആ പടത്തിന്റെ ഹൈപ്പ് കുറയുന്നില്ലല്ലോ.
ഞാൻ ഒന്നിനും ശ്രമിക്കുന്നില്ലല്ലോ, ഞാൻ ഹൈപ്പ് കുറയ്ക്കാനോ കൂട്ടാനോ ഒന്നും ശ്രമിക്കുന്നില്ലല്ലോ. ഞാൻ
രാജുവേട്ടാ, ഇപ്പൊ ഇവര് കുറെ തമാശകൾ പറഞ്ഞല്ലോ, അപ്പൊ ഇവരുടെ കൂട്ടത്തിലിരുന്നപ്പോ രാജുവേട്ടൻ അങ്ങനത്തെ എന്തൊക്കെ ഓർമ്മകളാണുള്ളത്?
ഓർമ്മകളോ
പറയുവാണെങ്കിൽ ആ ലൊക്കേഷൻ ഓർമ്മ.
മീൻസ് പുതിയ ഒരു മെമ്മറീസ്.
അല്ല. സി, ഇപ്പൊ ഇതൊരു പുതിയ ജനറേഷൻ ഓഫ് ആക്ടേഴ്സ് അല്ലേ. ഞാൻ ഇപ്പൊ ഇപ്പോഴും മലയാളത്തില് ലാലേട്ടനെയും മമ്മൂക്കയെ പോലുള്ള ലെജൻസ് ഒക്കെ അഭിനയിക്കുന്നത് കൊണ്ട് മാത്രമാണ് എന്നെയൊക്കെ ഇപ്പോഴും യങ്ങർ ജനറേഷൻ ആയിട്ട് കാണുന്നത് അല്ലെ. അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ അഭിനയിച്ചു തുടങ്ങിയിട്ട് തന്നെ 20 വർഷത്തിൽ കൂടുതലായി.
നേരത്തെ പറഞ്ഞു മോഹൻലാൽ.
ആ അതെ, അത് ഞാൻ പറഞ്ഞ ഇൻ the sense ഇപ്പോഴും എന്നെയൊക്കെ കാറ്റഗറൈസ് ചെയ്തിരിക്കുന്നത് യങ്ങർ ആക്ടേഴ്സിന്റെ ബ്രാക്കറ്റിൽ ആവാൻ കാരണം അങ്ങനത്തെ ലെജൻസ് ഇപ്പോഴും ഇത്രയും ആക്റ്റീവ് ആയിട്ട് ഇവിടെ ഇൻഡസ്ട്രിയിൽ ഉള്ളത് കൊണ്ടാണ്.
ആ
പക്ഷെ എന്റെ my generation of actors, ഇപ്പൊ ഞാൻ, ജയസൂര്യ, എന്റെ ചേട്ടൻ, നമ്മൾ തന്നെ ഇതിനിടയ്ക്ക് എത്രയോ പുതിയ ആക്ടേഴ്സ് വരുന്നത് കണ്ടു. ഇപ്പൊ നേരത്തെ പറഞ്ഞ ടൊവിനോ ഒക്കെ അവരുടെയൊക്കെ ഒരു ഇൻട്രോ സിനിമയിലേക്ക് വരുന്ന കാലം മുതൽ ഇന്ന് വരെയുള്ള ഗ്രോത്ത് ഒക്കെ നമ്മൾ കണ്ടായിരുന്നു. അപ്പൊ അതുപോലെ ഒരു പുതിയ സെറ്റ് ഓഫ് ആക്ടേഴ്സ് ആണ് നാളെ ഇവരൊക്കെ വലിയ സ്റ്റാർസ് ആകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. നാളെ
ജോയിച്ചേട്ടൻ എല്ലാ സ്റ്റേജിലും പറയുന്നുണ്ട് ഞങ്ങളെ കൈപിടിച്ച് കൊണ്ടുവന്നത് രാജേട്ടനാ.
ആര്
ജോയിച്ചേട്ടൻ അതേപോലെ ഞങ്ങൾക്കും പറയാനൊരു അവസരം.
എല്ലാവർക്കും പറയുന്നുണ്ട്.
പ്ലീസ് ഇനി പിടിച്ച്
ഞങ്ങളെ ഇങ്ങനെ ഈ ലെവലിൽ എത്തിച്ചു. ഞങ്ങളുടെ കാര്യങ്ങൾ എവിടെയെങ്കിലും
എവിടെയെങ്കിലും
അതിനുള്ള ശ്രമം ലൊക്കേഷൻ നടത്തിയിരുന്നു ജസ്റ്റ്.
അല്ല, അവളെ കാണിച്ച് ജോയിച്ചേട്ടൻ പുറത്താണ്.
ഇപ്പൊ രാജേട്ടൻ നോക്കാൻ നേരത്തൊക്കെ ഇച്ചിരി കൂടുതൽ ഇത്
ആ, അതെന്തായാലും
ഇല്ല, അങ്ങനെ കൂടുതൽ കാണിച്ചാ അപ്പൊ കുറയ്ക്കും,
മുഖം തുറന്നൊക്കെ ഇടാൻ വേണ്ടി.
അപ്പൊ
കുറയ്ക്കാൻ പറയും.
നീല എങ്ങനെയായിരുന്നു ഈ രാജുവേട്ടന്റെ ഭാര്യ എന്നുള്ള ഒരു കഥാപാത്രം, അതെങ്ങനെയായിരുന്നു?
ഫസ്റ്റ് ടൈം അല്ലേ രാജേട്ടനെ?
ആ അതെ, ഭാര്യ
ഭാര്യയായിട്ടല്ല, സ്ക്രീനിൽ.
ഇല്ല, ഞാൻ പറഞ്ഞല്ലോ, സിനിമ അനൗൺസ് ചെയ്തപ്പോ തൊട്ട് ഇതാണ് ഇതിന്റെ കാസ്റ്റ് എന്നുള്ളത് എനിക്കറിയാം. എന്റെ ക്യാരക്ടർ പറഞ്ഞു കഴിഞ്ഞപ്പോഴും ഈ സിനിമയുടെ കഥയിൽ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. എന്ന് വെച്ചാൽ ഒരുപാട് സ്ക്രീൻ സ്പേസോ അങ്ങനെയല്ല, പക്ഷെ സിനിമയുടെ കഥ പറയുമ്പോൾ വിട്ടുപോവാൻ ഫിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് ക്യാരക്ടർ ഭയങ്കര എക്സൈറ്റിംഗ് ആയിരുന്നു. രാജുവേട്ടന്റെ കൂടെ അഭിനയിച്ചപ്പം ഉണ്ടായതെന്ന് പറഞ്ഞാൽ ചില സീനുകൾ എടുക്കുന്ന സമയത്ത് പുള്ളി ഫുൾ ഡയലോഗ് ഫുൾ സീൻ പെട്ടെന്ന് പഠിക്കും.
മറ്റേ റോബോ കൂടെ.
അങ്ങനെയാ പഠിക്കും. അപ്പൊ എനിക്കിത് ആദ്യം അറിയാൻ പാടില്ലായിരുന്നു. അപ്പൊ എനിക്ക് ഒരു കുറേ ഡയലോഗ് പറഞ്ഞു കഴിയുമ്പോ എന്തോ ഒരു ചെറിയ ഡയലോഗാണ് എനിക്ക് പറയാനുണ്ടായിരുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും ഇതൊരു 2-3 കട്ടൊക്കെ ആയിട്ടായിരിക്കുമല്ലോ, അപ്പൊ അപ്പോഴത്തേക്ക് ഇത് പഠിച്ചാൽ മതിയല്ലോ എന്ന് പറഞ്ഞ് ഫസ്റ്റ് ഡേ ആണ് വന്ന് ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ഞാൻ എന്റെ ആൻസർ പറയും.
ടേക്ക് എടുത്ത്.
അപ്പൊ എനിക്ക് എന്റെ ആൻസർ ഓർമ്മയില്ല. അപ്പൊ ഞാൻ അത് എവിടെയോ അത് വായിച്ചപ്പം നമ്മൾ സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ നമുക്ക് ഡയലോഗ് ഇല്ലെങ്കിൽ നമുക്ക് സമാധാനം ഉണ്ടാവില്ല, ഇത് കുറച്ചേ ഉള്ളൂ അപ്പൊ അത് പറഞ്ഞാൽ മതി എന്നുള്ള സാധനത്തിലാണല്ലോ നമ്മൾ നിൽക്കുക.
അതെ അതെ. എക്സ്പ്രഷൻ മാത്രം ഇട്ടാ മതി.
ഒരുപാടുണ്ടെങ്കിലാണല്ലോ പഠിക്കേണ്ടത്. അപ്പൊ നമ്മൾ അത്രയും കാര്യമായിട്ട് അത് വായിക്കില്ലല്ലോ. അപ്പൊ നമ്മളിങ്ങനെ വായിച്ചിട്ട് ഓക്കെ ഇതാണോ, ഇത് ഞാൻ അങ്ങനെയാണല്ലോ നിൽക്കുക. അപ്പൊ പെട്ടെന്ന് അത് മുഴുവൻ പറഞ്ഞു ഞാൻ കട്ടും പഠിക്കുന്നില്ല. ഇപ്പൊ ഞാൻ എന്റെ എനിക്ക് എന്തോ ഒരു കളറിന്റെ പേരാണ് ഞാൻ പറയണ്ടത്. അപ്പൊ റൂബി പിങ്ക് എന്നാണ് പറയുന്നത്. അപ്പൊ ഞാൻ മറ്റേ പറയുന്നത് തന്നെ എങ്ങനെയാണ്, റൂബി പിങ്ക് ആണെന്ന് തോന്നുന്നു. അങ്ങനെ ഞാൻ പോയി ഇവരോട് പറഞ്ഞു, "നിങ്ങൾ അന്ന് നേരത്തെ പറയാ" എന്ന് പറയുന്നത്. അങ്ങനെയാണ് പുള്ളിയെല്ലാം പുള്ളി പറഞ്ഞു. അപ്പൊ നമ്മള് ഫുള്ളായിട്ട് നിൽക്കുന്നത്. ഞാൻ എന്റെ ഒരു പ്രതീക്ഷയിൽ അത് കട്ട് ചെയ്യുന്നായിരുന്നു. അത് കഴിഞ്ഞുള്ള സിനിമ വായിക്കുമ്പോ ഞാൻ പറഞ്ഞു പുള്ളിയെ എടുത്ത് പുള്ളി എന്താ വെച്ചാൽ വീട്ടിൽ പോയിക്കോട്ടെ, ഞാൻ പതുക്കെ സമയം എടുത്ത് പറഞ്ഞിട്ട് അങ്ങനെയാണ്. അപ്പൊ എനിക്ക് അതായത് അങ്ങനെ ഫുൾ ഒരാൾ പഠിച്ചിട്ട് വരിക എന്നൊക്കെ പറയുന്നത് വലിയ അത്ഭുതമായിരുന്നു. കാരണം എനിക്കൊന്നും അത്രയും ഫാസ്റ്റ് ആയിട്ട് പഠിക്കണം എന്നുണ്ടെങ്കിൽ ഒരു 4 ദിവസം വീട്ടിൽ ഇരുന്ന് പഠിക്കും. ഞാൻ തന്നെ പറയും പുള്ളി ചിലപ്പോ കാരവലിൽ ഇരുന്ന് പഠിക്കുമായിരിക്കും, നമ്മളെ ആശ്വസിപ്പിക്കാൻ വേണ്ടിട്ട്.
അതിന്റെ ടെക്നിക്ക് എന്താ ഇത്രയും ഗ്രാസ്പ് ചെയ്യുന്നത്? പെട്ടെന്ന് ഇത്രയും ഡയലോഗ്സ് ഒക്കെ പഠിച്ചേക്കുന്നത്?
പെട്ടെന്ന് ഞാൻ സ്ക്രിപ്റ്റ് വായിക്കാറുണ്ട്. സ്ക്രിപ്റ്റ് വായിച്ചിട്ടില്ല നമ്മൾ പഠിക്കുക. ഇപ്പൊ ഇവരെല്ലാരും ഈ സ്ക്രിപ്റ്റ് വായിക്കുന്നതിനൊക്കെ വളരെ മുമ്പ് ഞാൻ വായിച്ചിട്ടുണ്ടാവുമല്ലോ ഈ സ്ക്രിപ്റ്റ്. പിന്നെ ഓഫ്കോഴ്സ് അവര് അന്നത്തെ ദിവസം ഷൂട്ടിങ്ങിന് രാവിലെ പോകുമ്പോ ഇന്ന് എടുക്കുന്ന സീൻ ഇതാണെന്ന് പറയാം. അപ്പൊ സീൻ വായിക്കും, ഓർമ്മ എടുക്കും.
ഇത് സിമ്പിൾ ആയിട്ടല്ല പറയുന്നത്, നമ്മളതൊക്കെ പെട്ടുപോയി.
എനിക്ക് ഞാൻ ഒന്ന് ആലോചിച്ചു, എനിക്ക് കളർ മാത്രം അത് തന്നെ ഞാൻ ഇങ്ങനെ.
ഓക്കെ.
അങ്ങനെ രാജുവേട്ടനിൽ നിന്ന് പഠിച്ച എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ നിങ്ങൾക്കൊക്കെ?
പഞ്ചായത്ത് പക്കയാണ് ടൈമിങ്.
അത്
നമ്മളൊക്കെ ടെൻഷൻ, നമ്മളങ്ങോട്ടും അങ്ങോട്ടും അങ്ങോട്ടും ഞാൻ ക്രൗഡ്
ഞാൻ തന്നെയല്ലേ പ്രൊഡ്യൂസർ, സമയത്ത് ആർക്കാ നഷ്ടം?
ഇത്രയും പേരുള്ളത് കൊണ്ട് അവിടെ പേര് വിളിച്ചാൽ ചിലപ്പോ കേൾക്കാൻ വഴിയില്ല പുറത്തൊക്കെ ആണെങ്കിൽ. നമ്മള് ടൈമിംഗ് ഒക്കെ പക്കയാണ്.
നിങ്ങൾക്കും ആ അനുഭവം തന്നെയായിരുന്നു.
നിങ്ങൾ എന്താ ഒന്നും മിണ്ടാത്ത?
ജോമോൻ എന്തോ
ഞാൻ
എന്ത്?
രാജുവേട്ടന്റെ അടുത്ത്
അടുത്ത് വന്നിരുന്നു പോയി.
അവനാ എക്സൈറ്റഡ്.
ഇല്ലെങ്കിൽ പൊളിച്ചത്.
ഇപ്പം ആടുജീവിതത്തിന്റെ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു മകളെ ആദ്യമായി കാണിക്കുന്ന സിനിമ ആടുജീവിതമായിരുന്നു ആയിരിക്കുന്നു. അപ്പൊ അത് സിനിമ കണ്ടു കഴിഞ്ഞപ്പോ എന്തായിരുന്നു മോള് പറഞ്ഞത്?
അല്ല.
ഞാൻ ആ സമയത്ത് തന്നെ എക്സ്പ്ലെയിൻ ചെയ്താ, ഒന്നുകൂടെ എക്സ്പ്ലെയിൻ ചെയ്യാം. അതായത് അന്നൊരു ഇംഗ്ലീഷ് മാസിക ഇംഗ്ലീഷിൽ ഒരു ചോദ്യം ചോദിച്ചപ്പോൾ ചോദ്യം ഇംഗ്ലീഷ് ആയതിന്റെ പേരിൽ ഉത്തരം ഞാൻ ഇംഗ്ലീഷിൽ പറഞ്ഞപ്പോൾ ആ ഇംഗ്ലീഷ് ഉത്തരം മലയാളത്തിലേക്ക് പരിഭാഷ ചെയ്യപ്പെട്ടപ്പോൾ ഒരുപാട് ഇൻഫർമേഷൻ മിസ്സായിപ്പോയി. എന്റെ മകളെ ഞാൻ എന്റെ സിനിമകൾ കാണിച്ചിട്ടില്ല എന്നൊരിക്കൽ ഞാൻ അഭിപ്രായപ്പെട്ടത് എന്താണെന്ന് ചോദിച്ചു. അപ്പൊ അതിന് കുറെ കുറെ അഭിപ്രായങ്ങൾ വന്നല്ലോ. ഓഹോ, അപ്പൊ എങ്ങനെയാണ് വന്നിട്ട് കുടുംബസമേതം സിനിമ കാണണം. അപ്പൊ അന്ന് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുണ്ടായി, എന്റെ മകൾ ഇപ്പോഴും 9 വയസ്സായിട്ടുള്ളൂ, 10 വയസ്സായിട്ടുള്ളൂ. അപ്പൊ അവക്കൊരു സിനിമ കാണാൻ പോകുമ്പോ അവള് കഥാപാത്രത്തിനെ കാണില്ലല്ലോ, അവളുടെ അച്ഛനെയല്ലേ കാണുക.
അതെ.
അപ്പൊ ഞാൻ 5 പേരെ ഇടിച്ചിടുന്ന കാണുമ്പോ അവള് എന്റെ അച്ഛൻ എങ്ങനെ ചെയ്യുന്നു എന്നുള്ളതല്ലേ കാണുക. അല്ലെങ്കിൽ 10 പേര് എന്നെ ഇടിക്കുമ്പോൾ അയ്യോ എന്റെ അച്ഛനെ, അത്രയുള്ള മെച്യൂരിറ്റി അല്ലേ ആയിട്ടുള്ളൂ. അതുകൊണ്ടാണ് എന്റെ മകളെ ഞാൻ എന്റെ സിനിമകൾ കാണിക്കാത്തത്. അത് പ്രോസസ് ചെയ്യാനുള്ള മെച്യൂരിറ്റി അവൾക്കായിട്ടില്ല. എന്നെങ്കിലും എന്റെ സിനിമകൾ ഒബ്ജക്റ്റീവായിട്ട് എന്റെ അച്ഛനൊരു ആക്ടറാണ്, അപ്പൊ അച്ഛൻ സ്ക്രീനിൽ ചെയ്യുന്നത് അച്ഛന്റെ പ്രൊഫഷനാണ്, അത് അഭിനയമാണ് എന്ന് തിരിച്ചറിവോടുകൂടി ഒരു സിനിമ കാണാനുള്ള മെച്യൂരിറ്റി ആകുന്ന സമയത്ത് ആടുജീവിതം എന്ന സിനിമ ഞാൻ അഭിമാനപൂർവ്വം അവളെ കാണിക്കുന്നതായിരിക്കും. കാരണം എന്റെ ആക്ടിങ് കരിയറിൽ ഞാൻ ഏറ്റവും കൂടുതൽ എഫേർട്ട് എടുത്തിട്ടുള്ള ഒരു സിനിമയാണ് ഇതായിരുന്നു അത്. അപ്പൊ ആടുജീവിതം കാണാനുള്ള മെച്യൂരിറ്റി അവൾക്ക് ആയിട്ടില്ല. ഇത് പറഞ്ഞതും ഇപ്പോഴും തമ്മിൽ 2 മാസമല്ലേ ആയിട്ടുള്ളൂ. അതിനിടയിൽ അവൾ അത്ര
അപ്പം വൈൻഡ് അപ്പ് ക്വസ്റ്റ്യൻ. ഇപ്പം മലയാളം ഇപ്പൊ റീസെന്റ് ഒക്കെ പറയുന്നു, സിനിമ കണ്ടതിന് ശേഷം സിനിമ തിയേറ്ററിൽ ഉപേക്ഷിച്ചിട്ട് പോകൂ, സിനിമ അത്രേ ഉള്ളൂ എന്ന രീതിയിലൊക്കെ പല സ്റ്റേറ്റ്മെന്റും വരുന്നുണ്ട്. അപ്പം പക്ഷെ ഞങ്ങള് പ്രേക്ഷകര് ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും ഒക്കെ സിനിമയാണ്, ഇല്ലെങ്കിൽ സിനിമയുടെ കോമഡിയാണ്. ഞങ്ങൾ ചുമ്മാ ഇരുന്ന് സംസാരിക്കാൻ നേരത്തൊക്കെ സിനിമയിലെ പല ഡയലോഗ്സും ആണ് ഷെയർ ചെയ്യുന്നത്. ഞങ്ങളുടെ വികാരം തന്നെ സിനിമയാണ്. അപ്പം ഒരു സ്റ്റാർ എന്ന നിലയിൽ എങ്ങനെയായിരുന്നു ആ പെർസ്പെക്റ്റീവിനെയൊക്കെ കാണുന്നത്?
അല്ല, ആ പറഞ്ഞതിൽ ഒരു അർത്ഥമുണ്ട്. ഓഫ് കോഴ്സ് വികാരം സിനിമ എന്റെയൊക്കെ വികാരം സിനിമയാണ്. എനിക്ക് എന്റെ ലൈഫ് എന്ന് പറഞ്ഞ സിനിമ തന്നെയാണ്. പക്ഷെ സിനിമയാണ് be all end all of life എന്ന് കരുതരുത് എന്നുള്ളതായിരിക്കാം ആ പറഞ്ഞതിന്റെ പിന്നിലത്തെ സത്വം. അത് ശരിയാണ്. ഒരു ഇപ്പൊ നാളത്തോടു കൂടി സിനിമാ വ്യവസായം നിന്നാൽ ലോകം നിശ്ചലമായി പോകാനൊന്നും പോകുന്നില്ല. അത് നല്ല തിരിച്ചറിവ് ഞങ്ങൾക്കുണ്ട് അതിനെക്കുറിച്ച്. സിനിമയോ സിനിമാ താരങ്ങളോ ആരും തന്നെ ഈ ലോകത്തിന്റെ നിലനിൽപ്പിന് ഒഴിവാക്കാൻ പറ്റാത്ത ഘടകങ്ങളൊന്നും അല്ല. അപ്പൊ അതിനെ ഒബ്ജക്റ്റീവായിട്ട് തന്നെ കാണണം. ഒരു സിനിമയ്ക്ക് നിങ്ങളുടെ ലൈഫിൽ ചെലുത്താൻ സാധിക്കുന്ന ഇൻഫ്ലുവൻസിന് അത്ര തന്നെ ഉള്ളൂ, അതിന്റെ അത്ര തന്നെ അതിന് സ്പേസ് കൊടുക്കാൻ പാടുള്ളൂ. ഓഫ്കോഴ്സ് ഈ സിനിമയാണ് നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും ബിഗ്ഗസ്റ്റ് ഫോം ഓഫ് എന്റർടൈൻമെന്റ് എന്നുണ്ടെങ്കിൽ thank you for that. എന്റെയും ലൈഫിലെ ബിഗ്ഗസ്റ്റ് ഫോം ഓഫ് എന്റർടൈൻമെന്റ് സിനിമയാണ്. പക്ഷെ ഒരു സിനിമ എന്താണെന്നും അതിനെ എത്രത്തോളം നമ്മുടെ ലൈഫിൽ അതിനെ സ്വാധീനിക്കാൻ നമുക്ക് സ്പേസ് കൊടുക്കാമെന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾ ജുഡീഷ്യസ് ആയിട്ടൊരു തീരുമാനമെടുത്ത് അതനുസരിച്ച് ജീവിക്കുക, അത്രേ ഉള്ളൂ.